നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു അടിപൊളി വീടാണ്. 10 cent സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റുമുള്ള മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു നല്ല വീടാണ്. ഒരു റീസണബിൾ റേറ്റ് തന്നെയാണ് ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചുറ്റുമതിലെല്ലാം കെട്ടി നല്ല ഭംഗിയായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ള, നമുക്ക് ഇനി കയറി താമസിച്ചാൽ മാത്രം മതി, ബാക്കി എല്ലാ പണികളും പൂർത്തിയാക്കിയിട്ടുള്ള നല്ലൊരു വീടാണ്. നല്ലൊരു എലിവേഷനിൽ ഭംഗിയായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടംപോലെ കിണർ വെള്ളമുള്ള, വെള്ളപ്പൊക്കത്തിൻ്റേതായിട്ടുള്ള ഭീഷണികളൊന്നുമില്ലാത്ത നല്ലൊരു വീടും സ്ഥലവുമാണ്. 1400 സ്ക്വയർ ഫീറ്റുണ്ട്, 10 cent സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടമൊക്കെ നമുക്ക് ഈ മുറ്റമൊക്കെ ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുള്ള വീടും സ്ഥലവുമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നല്ലൊരു എലിവേഷനിൽ ഒരു സ്റ്റാൻഡേർഡ് ഏരിയയിൽ പണി തീർത്തിരിക്കുന്നൊരു വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് ഏറ്റുമാനൂരിനടുത്തുള്ള നമ്പ്യാകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാവിധ സൗകര്യവുമുണ്ട്. നല്ല ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോഴാണ് എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. നെഗോഷ്യബിളാണ്. നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ ഈ വീടിൻ്റെ ഉടമസ്ഥൻ എന്തെങ്കിലും റേറ്റിലൊക്കെ വ്യത്യാസപ്പെടുത്താം എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അതൊരു റിക്വസ്റ്റാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ഇഷ്ടം പോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കൊണ്ട് ചുറ്റിനും മതിലൊക്കെ കെട്ടി വീടിൻ്റെ ഒരു സൈഡ് വഴിയാണ് വഴി വന്നിരിക്കുന്നത്. വീടിൻ്റെ ഉടമസ്ഥൻ നല്ല പഞ്ചായത്ത് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള വഴിയാണ്. 55 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. 3 ബെഡ്റൂമുണ്ട്, 3ഉം അറ്റാച്ച്ഡാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
നല്ലൊരു ഭംഗിയായിട്ട് പണി പൂർത്തീകരിച്ചിട്ടിരിക്കുന്ന ഒരു വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള വീടുകളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഈ ഒരു റേഞ്ചിലുള്ള 1400 സ്ക്വയർ ഫീറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സൗകര്യമുള്ള ഒരു വീടുമാണിത്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. പള്ളി അമ്പലമായാലും എല്ലാം അര കിലോമീറ്റർ ദൂരത്തിലുണ്ട്. ഹൈവേ റോഡിലേക്കാണെങ്കിൽ ഒരു കിലോമീറ്റർ മാറിയാൽ ഹൈവേ റോഡിലേക്ക് എത്തുന്നതാണ്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. കംപ്ലീറ്റ് ഗ്രാനൈറ്റൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ്. നമുക്ക് വീടിൻ്റെ ഉൾവശം കാണാം. ലിവിങ് ഏരിയയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് ഒരു TV unit ഫ്രണ്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഹാള് നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു ഡൈനിങ് ഹാളുമുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഡോറൊക്കെ നല്ല പോളിഷ് ചെയ്ത് നല്ല തേക്കിൻ്റെ ഡോറാണ്. ഫ്രണ്ട് ഡോറൊക്കെ ഫിറ്റ് ചെയ്ത് നമുക്ക് തരുന്നതാണ്. നല്ല 4x2 flooring ടൈലൊക്കെ വിരിച്ചിട്ടുള്ള നല്ലൊരു വീട്. 55 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നമുക്ക് വിലയിൽ ഇരുന്ന് സംസാരിച്ചാൽ വിലയിലെ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. നല്ല LED ബൾബുകളൊക്കെ കൊടുത്ത് ഫാന്, ലൈറ്റ്, എല്ലാ അത്യാവശ്യമുള്ള എല്ലാ ലൈറ്റുകളും ഫാനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഡോറാണിത്, പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. വീടിന് ഒരു കോർണറിലായിട്ട് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ഐറ്റത്തിലുള്ള മെറ്റീരിയൽസാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള നമ്പ്യാകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു റീസണബിൾ റേറ്റാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് കേട്ടോ. നല്ലൊരു ഈ റേറ്റിലേക്കുള്ള ഈ 1400 സ്ക്വയർ ഫീറ്റ് വീടും 10 cent സ്ഥലവുമുണ്ട്. നമുക്ക് വീടിൻ്റെ ബെഡ്റൂം കണ്ടു നോക്കാം. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ഒന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. തേക്കിൻ്റെയും പ്ലാവിൻ്റെയും ആഞ്ഞിലിയുടെയൊക്കെ തടിയാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു.
കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് ഏറ്റുമാനൂരിനടുത്തുള്ള നമ്പ്യാകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടൊക്കെ ആയിട്ട് ഒരു 500 മീറ്റർ മാത്രമേ ഉള്ളൂ. അതുപോലെ പള്ളി, അമ്പലം എല്ലാം അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ വണ്ടികളൊക്കെ ആയാലും എല്ലാ വണ്ടിയും പോകുന്ന ഒരു ഏരിയയാണ്. നല്ല ക്വാളിറ്റിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വീടാണ്. ഡൈനിങ് ഏരിയയുടെ ടോപ്പൊക്കെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം നമുക്ക് കാണാം. സാമാന്യം നല്ല വലിപ്പമുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ജനലിനൊക്കെ സ്റ്റീലിൻ്റെ കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു റിക്വസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. മിക്സിംഗ് ടാപ്പ്, ചൂടുവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ടാപ്പുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സോളാർ വാട്ടർ ഹീറ്ററൊക്കെ കൊടുത്താൽ അതിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമിലും എല്ലാ ബെഡ്റൂമിലും AC പോയിൻറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം സാമാന്യം നല്ല വലുപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി ഈ വീടിനുണ്ട്. നല്ല ചുറ്റുവട്ടമൊക്കെ ആയാലും അതേ വീടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചാൽ നല്ല വെട്ടവും പ്രകാശവും വായു സഞ്ചാരമൊക്കെയുള്ള നല്ലൊരു വീടാണ്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, ഷവർ കൊടുത്തിരിക്കുന്നു. ഇവിടെയും ഹോട്ട് വാട്ടറിനുള്ള പോയിൻറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു മിക്സിംഗ് ടാപ്പ് കൊടുത്തിരിക്കുന്നു.
വാഷ് ബേസിനുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് ഞാൻ കാണിച്ചു തരാം. ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കാം. നമുക്ക് വിലയിലൊക്കെ വ്യത്യാസം വരും. 10 cent സ്ഥലമുണ്ട്. 1400 square feet, 3 bedroom, hall, kitchen, work area എല്ലാം ഉള്ള നല്ലൊരു വീടാണ്. വീടിൻ്റെ കിച്ചണാണ്. കബോർഡ് വർക്ക് എല്ലാം ചെയ്ത് നല്ല ഫിനിഷിങ്ങിൽ കംപ്ലീറ്റ് ടോപ്പെല്ലാം നല്ല കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പൊക്കെ ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോർ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു റീസണബിൾ റേറ്റ് തന്നെയാണ് കേട്ടോ. 55 ലക്ഷം രൂപ എന്നൊരു കൂടുതലല്ല, അമിത വിലയല്ല. നമുക്ക് ഈ വീടിൻ്റെ നിർമ്മാണവും സ്ഥലത്തിൻ്റെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ 55 ലക്ഷം രൂപ എന്ന് പറഞ്ഞൊരു റീസണബിൾ റേറ്റ് തന്നെയാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ കുറച്ചുകൂടെയൊക്കെ വ്യത്യാസം ഇതിൻ്റെ വിലയിൽ വരുത്തുവാൻ സാധിക്കും. ആലുവ അടുപ്പ്, പുകയില്ലാത്ത ആലുവ അടുപ്പും കൊടുത്തിട്ടുണ്ട്. വിറക് ഉപയോഗിക്കേണ്ടവർക്ക് നമുക്കത് ഉപയോഗിക്കാം. കിച്ചൻ്റെ സൈഡിൽ മുറ്റമാണ്, ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. ഈ സൈഡിൽ കൂടെയാണ് വഴി ഇറങ്ങി വരുന്നത്. ഗേറ്റ് വെച്ച് എല്ലാം നല്ല ഭംഗിയായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ള ഒരു നില വീടാണ്. ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നല്ലൊരു വീടും സ്ഥലവുമാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കിത് സെയിലാകും. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.